ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ടിൽ ഇസ്രായേൽ എന്ന അധിനിവേശ രാജ്യം പലസ്തീന്റെ മണ്ണിൽ രൂപീകരിച്ചതിനു ശേഷം അറബ് രാജ്യങ്ങളുമായി പ്രധാനമായും ആറ് യുദ്ധങ്ങളാണ് ഇസ്രായേൽ നടത്തിയത്. ഇതിൽ രണ്ട് യുദ്ധങ്ങൾ ലബനോനുമായും നാല് യുദ്ധങ്ങൾ അറബ് രാജ്യങ്ങളുടെ സംയുക്ത സൈന്യവുമായിട്ടാണ് നടന്നിട്ടുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ട്, ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയാറ്, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തേഴ്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് എന്നിങ്ങനെ നാല് ഘട്ടങ്ങളിലായിട്ടാണ് അറബ് രാജ്യങ്ങളുടെ സംയുക്ത സൈന്യവുമായിട്ട് അല്ലെങ്കിൽ ഒന്നിൽ കൂടുതൽ അറബ് രാജ്യങ്ങളുമായി ഇസ്രായേൽ സൈന്യം ഒരേ സമയം യുദ്ധം ചെയ്തിട്ടുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിലും രണ്ടായിരത്തിയാറിലുമായിട്ടാണ് ലബനാനും ഇസ്രായേലും തമ്മിൽ യുദ്ധങ്ങൾ നടന്നിട്ടുള്ളത്. ഈ ആറ് യുദ്ധങ്ങളിലും അഞ്ച് യുദ്ധങ്ങളിലും ഇസ്രായേൽ സൈന്യം വിജയിക്കുകയാണ് ഉണ്ടായത്. പക്ഷേ രണ്ടായിരത്തിയാറിൽ ലബനോനിൽ ഹിസ്ബുള്ളയുമായി കരയുദ്ധത്തിനിറങ്ങിയ ഇസ്രായേൽ സൈന്യത്തെ ഹിസ്ബുള്ള തുരത്തിയോടിക്കുകയാണ് ഉണ്ടായത്. ഇസ്രായേലിന്റെ യുദ്ധചരിത്രത്തിലെ ആദ്യത്തെ തിരിച്ചടിയും രണ്ടായിരത്തിയാറിലെ ലബനോൻ യുദ്ധമായിരുന്നു. രണ്ടായിരത്തിയാറിലെ യുദ്ധത്തിൽ ഇസ്രായേൽ സൈന്യത്തിന് തിരിച്ചടി നേരിട്ട് പിൻവലിയേണ്ടി വന്നു എങ്കിലും അന്താരാഷ്ട്ര തലത്തിൽ ഇസ്രായേലിന്റെ സൈനിക ശക്തിയെ സംബന്ധിച്ച് നിലനിന്നിരുന്ന പേരിന് യാതൊരു തരത്തിലുള്ള കോട്ടവും കാര്യമായി സംഭവിച്ചിരുന്നില്ല. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴാം തീയതി മുതലാണ് ലോകത്തിന് മുന്നിൽ ഹമാസും ഹിസ്ബുള്ളയും ഇസ്രായേലിന്റെ സൈനിക ശക്തിയെ വലിച്ചു കീറിയത്. ഒരു രാജ്യത്തിന്റെയും ഔദ്യോഗികമായ സൈന്യമല്ലാത്ത രണ്ട് സായുധ സംഘടനകൾ ലോകത്തിലെ വൻ സൈനിക ശക്തി എന്നറിയപ്പെടുന്ന ഇസ്രായേലിനെ അമേരിക്കയുടെ വലിയ സഹായമുണ്ടായിട്ട് പോലും വിറപ്പിക്കുന്ന കാഴ്ചയാണ് ലോകം പിന്നീട് കണ്ടത്. അതിന്റെ പ്രത്യാഘാതങ്ങൾ ഇസ്രായേൽ സൈന്യത്തിലും വലിയ രീതിയിൽ തന്നെ ഉണ്ടായിട്ടുണ്ട്. സംയുക്ത അറബ് സൈന്യവുമായി ഇസ്രായേൽ നടത്തിയ നാല് യുദ്ധങ്ങളുടെ എത്രയോ മടങ്ങ് സൈനികരെയാണ് ഇസ്രായേലിന് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന യുദ്ധത്തിൽ നഷ്ടമായിരിക്കുന്നത്. ഇസ്രായേൽ കരസേന നേരിട്ട കനത്ത തിരിച്ചടിയെ തുടർന്ന് ഇസ്രായേലിന്റെ കരസേനയുടെ തലവനായിരുന്ന മേജർ ജനറൽ തമീർ യാദൈ രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ മൂന്നാം തീയതി കരസേനാ മേധാവി എന്ന തന്റെ പദവി രാജിവെച്ചിരുന്നു. വ്യക്തിപരമായ കാരണങ്ങളാലാണ് താൻ ഇസ്രായേലിന്റെ കരസേനാ മേധാവി സ്ഥാനത്ത് നിന്ന് രാജിവെക്കുന്നത് എന്നാണ് മേജർ ജനറൽ തമീർ യാദൈ അന്ന് പ്രതികരിച്ചിരുന്നത്. രണ്ട് മാസത്തിൽ കൂടുതലായി ഇസ്രായേലിന്റെ കരസേനയ്ക്ക് ഒരു മേധാവിയുണ്ടായിരുന്നില്ല. സംയുക്ത സേനയുടെ തലവനായ ലഫ്റ്റനന്റ് ജനറൽ ഹെർസെ ഹെലേവി തന്നെയായിരുന്നു കരസേനയെയും നയിച്ചിരുന്നത്. എന്നാൽ ഇപ്പോൾ ഇസ്രായേൽ പുതിയ കരസേനാ മേധാവിയെ നിയമിച്ചിരിക്കുകയാണ്.
ബ്രിഗേഡിയർ ജനറൽ നദാവ് ലോട്ടനെയാണ് ഇസ്രായേലിന്റെ പുതിയ കരസേനയുടെ മേധാവിയായി ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു, പ്രതിരോധ മന്ത്രി ഇസ്രായേൽ ഗേറ്റ്സ്, ഇസ്രായേലിന്റെ സംയുക്ത സേനയുടെ തലവനായ ലഫ്റ്റനന്റ് ജനറൽ ഹെർസെ ഹെലേവി എന്നിവർ ചേർന്ന് ഇന്നലെ നിയമിച്ചിരിക്കുന്നത്. നിലവിലുള്ള സാഹചര്യത്തിൽ ഇസ്രായേലിന്റെ കരസേനയുടെ തലവനായി ആര് വന്നാലും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന സംഘർഷത്തിൽ ഇസ്രായേൽ സൈന്യത്തിന് യാതൊരു മുന്നേറ്റവും നടത്താൻ പറ്റില്ല എന്നത് ഇസ്രായേലിന് തന്നെ നന്നായിട്ടറിയാം. കഴിഞ്ഞ വ്യാഴാഴ്ച ഇസ്രായേൽ സൈന്യം ഹമാസിന് നേരെ നടത്തിയ പീരങ്കി ആക്രമണത്തിൽ ഒരു ഇസ്രായേലി സൈനികൻ കൊല്ലപ്പെടുകയും രണ്ടു പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ജബാലിയയിലാണ് സംഭവം നടന്നത്. ഇതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം, ഇസ്രായേൽ സൈന്യം ഭയപ്പെട്ട് പരിഭ്രമിച്ചുകൊണ്ടാണ് ഗസയിൽ ഹമാസിനെതിരെ ഇപ്പോഴും യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന്.